ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, എല്ലാവരെയും വർത്താനം സുഖം തന്നെയല്ല എല്ലാവർക്കും? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായി ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഓരോ സാഹചര്യം കൊണ്ടും കാരണം കൊണ്ടും നമുക്ക് കാര്യമായിട്ടൊരു വീഡിയോ ഒന്നും ഇടാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ ഒന്ന് കണ്ടുനോക്കി നമ്മളിവിടെ ഉണ്ടാക്കണത് നമ്മൾ നിങ്ങൾക്ക് കാട്ടിത്തരികയാണ്. നമ്മളിവിടെ ബീൻസും ക്യാരറ്റും വെച്ചൊരു കുറുമയും അതേപോലെ ഗോതമ്പ് പൊടിയും കൊണ്ട് പുട്ടുമാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് മക്കളെ, നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടോന്ന് ചോദിച്ചും ചിലയോലൊക്കെ കേട്ടോ. പക്ഷേ ഗോതമ്പ് പൊടിൻ്റെ പുട്ട് എന്തോ ഒരു സോഫ്റ്റാണെന്നറിയോ നിങ്ങൾ. അപ്പോൾ അതിക്ക് വേണ്ട തക്കാളി ഉള്ളിയാണ് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കണത്. ഏ ബീൻസും ക്യാരറ്റും നമ്മളിവിടെ അരിഞ്ഞവിടെ വെച്ചിക്കണ്. ഇതാ ഉള്ളിയും തക്കാളിയും നമ്മൾ മി ഉള്ളിയും തക്കാളിയും നമ്മൾ മിക്സിയിൽ അവിടെ അടിച്ചിട്ട് അരിഞ്ഞിട്ട് കേട്ടോ. ഇനി അതിക്കൊരു സ്പൂണ് മല്ലിപ്പൊടിയും ഒരു സ്പൂണ് മുളകും പൊടിയും കുറച്ച് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി അതിക്ക് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഒരു കഷ്ണം പ ഗ്രാമ്പും രണ്ട് ഗ്രാമ്പും ഒരു കഷ്ണം പട്ടയും ഒരു ഏലക്കായും അതും അരക്കണിയിലാണ് ഇടുക. ഇനി അത് അരച്ചു കൊണ്ടുവന്ന് കേട്ടോ. ഇനി നമ്മളിവിടെ ഉള്ളി അവിടെ അരിഞ്ഞ് വെച്ചിങ്ങാണ്ട് അതും അവിടെ താളിച്ചാൻ വെച്ചിക്കണ്. അത് കുറച്ച് എണ്ണ വെച്ചിങ്ങാണ്ട് അതും താളിച്ചുക. ഉള്ളി നല്ലോണം ചോന്ന് വരുമ്പോൾ നമ്മൾ ഈ അരച്ച് വെച്ച തക്കാളിയും ഉള്ളിയും മസാലയൊക്കെ ഇട്ട് വെച്ച് അരച്ചിട്ടുണ്ടല്ലോ, അത് അതിക്കണ്ട് ഒഴിച്ചിങ്ങാണ്ട് അതൊന്ന് അതിൻ്റെ പച്ചമണം മാറുവോളേ അതും ഒന്ന് അങ്ങോട്ട് വാട്ടുക. നിങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കോണ്ടി മക്കളെ. ഇറച്ചിക്കറിൻ്റെ മാതിരി ഉണ്ടാവും, കുറുമൻ്റെ മാതിരിയാണ്. ഒരു സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളി അരച്ചതായി അതും അതിക്കണ്ടിട്ട് കൊടുക്കുക കേട്ടോ. അതൊന്നു വാടിക്കോട്ടെ. അതിനൊക്കെ ഒരു വാസന ഉണ്ടല്ലോ, ഒരു പച്ചവാസന. ആ വാസന മാറുവോളം നല്ലോണം അങ്ങോട്ട് വാട്ടുക. അല്ലാതെ നിങ്ങൾ പച്ചവാസന മാറാതെ ഉണ്ടാക്കിങ്ങാണ്ട് പിന്നെ താത്ത പറഞ്ഞന്ന് ഉണ്ടാക്കിയിട്ട് ടേസ്റ്റ് ഉണ്ടായില്ല എന്ന് പറയരുത് കേട്ടോ. നമ്മൾ അരച്ച് വെച്ച ഉള്ളിയും തക്കാളി അതുമൊക്കെ അതിക്കണ്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി അത് നല്ലോണം ഒന്ന് വാടട്ടെ. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ച ബീൻസും ക്യാരറ്റും അതിക്കാണ്ട് ഇട്ട് കൊടുക്കണം. അതേപോലെ കൂട്ടത്തിൽ പറയുകയാണ് എൻ്റെ കുട്ടികൾ, ആരെങ്കിലും ലൈക്ക് അടിച്ചാതെയും കമൻറ്റ് ചെയ്യാതെയും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചാൽ കമൻറ്റ് ചെയ്യുക. അതേമാതിരി പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂട്ടുകാർ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് സപ്പോർട്ട് ചെയ്തോണ്ടി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കോണ്ടി കേട്ടോ. ഉണ്ടാക്കിങ്ങാണ്ട് താത്താനോട് വിവരം പറയോണ്ടി. നല്ല ടേസ്റ്റാണ് മക്കളെ. നമ്മൾ ഇറച്ചിക്കറി തന്നെ വേണം കടലക്കറി തന്നെ വേണം എന്നൊക്കെ കരുതിങ്ങാണ്ട് അവിടെ കുത്തിയിരുന്നാലേ അവിടെ ഇരിക്കേണ്ടി വരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി അതില്ല ഇതില്ല എന്ന് പറഞ്ഞങ്ങാണ്ട് ഇരിക്കരുത്. ഇതിക്ക് ഇനിയിപ്പോൾ ദാ രണ്ട് പൊതീനയും ഒരു രണ്ടല്ലി മല്ലിച്ചപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര വാസനയൊക്കെ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഇതിലും കൂടുതലേക്കാരം ടേസ്റ്റ്. ഇതന്നെ ടേസ്റ്റാണ്, ഇങ്ങനെ വെച്ചാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളതിലേക്കൊരു തേങ്ങ അവിടെ അരച്ച് വെച്ചീനും, ആ തേങ്ങയും കൂടി അതിക്കണ് പാർന്ന് കൊടുത്തിക്കണം കേട്ടോ.
നമ്മൾ തേങ്ങ അരച്ചപ്പോൾ കുറച്ച് ആ തേങ്ങ അരക്കാം ആദ്യം നമ്മളൊന്ന് ഇതാക്കും കേട്ടോ, ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കും. കാരണം എന്നെ കൊണ്ട് ഇരുന്നങ്ങാണ്ട് തേങ്ങ ചിരകാൻ കഴിയൂല. ഒന്ന് രണ്ടാമത്തെ ഇവിടെ വലിയ ചിരവല്ല നമ്മളെ നാട്ടിലത്തെ മാതിരി, ഇവിടെ ചെറിയ ചിരവാണ്. അയിമങ്ങനെ മാന്തി കുത്തിരിക്കണ നേരം നമുക്ക് എളുപ്പം ഇതാണെന്ന് കരുതിങ്ങാണ്ട് ആ തേങ്ങ അരക്കണ കൂട്ടത്തിൽ തന്നെ ആദ്യം ഒന്ന് ക്രഷ് ചെയ്തെടുത്തുങ്ങാണ്ട് പുട്ടുക്കുള്ള തേങ്ങ നമ്മൾ അങ്ങനെ എടുത്ത് വെച്ചാണ്. താത്താൻ്റെ തേങ്ങ ചിരകിയത് എന്താ ഇങ്ങനെയെന്ന് ആരും ചോദിച്ചരുത് കേട്ടോ. ഏ താത്ത എങ്ങനെയാണ് കാട്ടൽ, താത്താക്ക് എളുപ്പം അതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയുക. നമ്മൾ കുറേ ദിവസം ഇരിക്കണ് വീഡിയോ ഇട്ടിട്ട്, ഓരോ കാരണങ്ങൾ കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പറ്റാതെ പോയതും. പിന്നെ അങ്ങനെ ലൈവ് ഇട്ടുകൊണ്ടിരിക്കും, അതും ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ ഈ വീഡിയോന് ലൈവ് ഇടുന്നതിലേറെ എളുപ്പം എനിക്ക് വീഡിയോ ആണ്, എന്തെങ്കിലുമൊക്കെ എടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ. ഇൻഷാ അള്ളാ നമ്മൾ മെല്ലെ മെല്ലെ വീഡിയോയിലേക്ക് തന്നെ വരും. അപ്പം ഇനി ഇതാ നമ്മൾ പുട്ടുണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയാണ് നമ്മൾ പൊടിച്ചു കൊടുക്കുന്ന പൊടിയാണ്. അപ്പോൾ അതാ നിങ്ങളൊന്ന് നിങ്ങളൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടിവിടെ എങ്ങനെയാണ് കട്ടയാവൂലേ ഇതാക്കൂലേ. കുറച്ചീച്ച കുറച്ചീച്ച വെള്ളം ഇങ്ങനെ ഒഴിച്ചിങ്ങാണ്ട് നമ്മളിങ്ങനെ നനച്ചെടുക്കണം. ഒന്നായിട്ടാണ് വെള്ളം പാർന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നായിട്ടൊരു ഉണ്ട ഉണ്ടാവും. അപ്പോൾ പിന്നെ ചപ്പാത്തി എത്താനേ പറ്റുള്ളൂ കേട്ടോ. ആ താത്ത ഗോതമ്പ് പൊടി കൊണ്ട് പുട്ടുണ്ടാക്കാൻ പറഞ്ഞിട്ട് നമ്മളെ മാവൊക്കെ കേടന്നൊന്നും പറയരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിങ്ങാണ്ട് കുടഞ്ഞ് കുടഞ്ഞുണ്ടാക്കണം. പുട്ട് പൊടി നനക്കണം. നമുക്ക് സൂപ്പറായിട്ടുണ്ടാവും. കിട്ടും ചെയ്തിട്ടുണ്ട്, കിട്ടലും ഉണ്ട്, നമ്മൾ ചെയ്യലും ഉണ്ട് കേട്ടോ. നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് നിങ്ങളെ കാട്ടിത്തരൽ. നമ്മളെപ്പോഴും ചെയ്യണ പരിപാടി തന്നെയാണ് ഈ ഗോതമ്പ് പൊടി കൊണ്ട് പുട്ട്. അരിപ്പൊടിൻ്റെ പുട്ട് പുട്ടിനേക്കാളും എനിക്കിഷ്ടം ഗോതമ്പിൻ്റെ പുട്ട് പുട്ടാണ് കേട്ടോ. നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലോണം ഉതിർന്നുകൊണ്ടുണ്ട്. ഇനി നമ്മൾ പുട്ടട ചൂടാനുള്ള പരിപാടിയാണ്. ഇതാ നമ്മളെ തേങ്ങയാണിത്, നമ്മളിങ്ങനെ കാട്ടി വെച്ചതാണ്. അതുകൊണ്ട് താത്താൻ്റെ തേങ്ങ എന്തെങ്ങനെയെന്നൊന്നും ചോദിച്ചണ്ട. താത്ത കുത്തി പൊട്ടിച്ചിങ്ങാണ്ട് മിക്സിയിലിട്ടുങ്ങാണ്ടേ ഒന്നും കണ്ട് കറക്കിങ്ങാണ്ട് എടുത്തതാണ് കേട്ടോ. അതിൽ ഓരോ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും സാരമില്ല, തേങ്ങയല്ലേ, പുട്ടിൻ്റെ ഒപ്പം കടിച്ചാൽ നല്ല രസമാണ്. ഇനി നമ്മൾ പുട്ടവിടെ ചൂടുകയാണ്. പിന്നെ അതുമല്ല ഇവിടെ ഉള്ളവർക്കൊക്കെ അല്ലെങ്കിൽ വെല്ലം അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര, ഇങ്ങനെ മധുരം ഇട്ടിങ്ങാണ്ട് പുട്ടുണ്ടാക്കിയാലാണ് ഭയങ്കര ഇഷ്ടം, നമ്മളെ മാതിരിയല്ല. അപ്പോൾ അതും നമുക്ക് ഉണ്ടാക്കണം, കാരണം ഇവിടെ ഉമ്മാക്ക് അങ്ങനെയാണ് ഇഷ്ടം. അപ്പം ഉമ്മാക്കൊരു കഷ്ണം അങ്ങനെ ഉണ്ടാക്കണം. ഞങ്ങളൊക്കെ എനിക്കും പുതിയാപ്പിള കാക്കാക്കും പഞ്ചസാര ഇട്ടുകൊണ്ട് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ കറി ഒഴിച്ച് തിന്നാനുമാണ് ഉണ്ടാക്കണത് കേട്ടോ.
കറി അവിടെ വെന്തു, പുട്ടും ഇവിടെ അപ്പുറത്തും വെന്തു. അപ്പോൾ അതാ രണ്ട് കുറ്റി തന്നെ ഉള്ളൂ കേട്ടോ ചുട്ടിട്ട്. മാവ് അതിന് തന്നെ നനച്ചിട്ടുള്ളൂ. ഇതാ നമ്മളാ പുട്ട് നോക്കാൻ നിങ്ങൾ, ഉടയൂല്ല കട്ടയില്ല, നല്ല ചൊറുക്കില്ല പുട്ടാണ് കേട്ടോ. കണ്ടോക്കി എന്താ പുട്ടിൻ്റെ ഒരു ചൊറുക്ക്. നമ്മളാ കുത്തണ പാത്രം ശരിയല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നല്ലോണം നീർത്തിന് പോരുകയാണെന്നുണ്ടെങ്കിൽ സൂപ്പറായിട്ടവിടെ കിടക്കും. നല്ല അടിപൊളി പുട്ട് നോക്കി കണ്ടില്ലേ. ഇനി ഒരു ഒന്നും കൂടി ഇട്ടിട്ടേ അടുത്തത് പഞ്ചസാര ഇട്ടുങ്ങാണ്ട് ചുടട്ടെ. കാരണം ഉമ്മാക്ക് പഞ്ചസാര ഇട്ടാണ് ഭയങ്കര ഇഷ്ടമാണ്. അതാ തോനൊന്നും വേണ്ട കേട്ടോ പഞ്ചസാര. അതാ കുറച്ച് ഒരു മധുരത്തിന്, ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റ് പറ്റണവർക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം. അപ്പം എന്നാൽ അതുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട് അതും അതിൻ്റെ ഇടയിൽ ഞാൻ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ അതും ഒന്ന് കണ്ടുനോക്കി. കുട്ടികളൊക്കെ വല്ലാതെ ഇങ്ങനെ ഇതാക്കുമ്പോഴേ കുട്ടികൾക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക, എന്താ ഉണ്ടാക്കുക, എപ്പോഴൊന്നും ഇപ്പം വാങ്ങി വെച്ചാൽ ഉണ്ടാവില്ല, എപ്പോഴൊന്നും പലഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞൊന്നുമില്ല. ഇങ്ങനെ ഒരു തേര തേങ്ങ ഇട്ടുങ്ങാണ്ട് നിങ്ങളൊന്നും ഉണ്ടാക്കി കൊടുത്തു നോക്കുകയാണെങ്കിൽ ഭയങ്കര രസമാണ് കേട്ടോ. കുട്ടികൾക്ക് ഇരുന്ന് തിന്നാനും ഇഷ്ടമായിക്കാരം. കാരണം മധുരമുള്ളതല്ലേ. ഇത് മധുരം ഇടാത്തതാണ് കേട്ടോ. മധുരം ഇട്ട് അവസാനം ചുടാന്ന് വിചാരിച്ചാണ്ട് അതവിടെ വെച്ചിരിക്കുകയാണ്. ഇത്ര മതിയേ. അപ്പോൾ അതാ എല്ലാ പരിപാടിയും ഇവിടെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മളിവിടെ ചായ കുടിച്ചാനുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങളൊന്ന് കണ്ടോക്കി. ഇതാ നമ്മളെ കുറുമയാണ് കേട്ടോ. ലൈക്ക് അടിച്ചാതെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് ലൈക്ക് അടിച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അവിടെ ഒന്നാണ് രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.